ട്രോഫി വള്ളംകളിയിൽ കപ്പെടുത്ത് കാരിച്ചാൽ ചുണ്ടൻ. തുടർച്ചയായി 5 വർഷങ്ങളിലും കപ്പ് നേടുന്ന ആദ്യത്തെ ക്ലബ്ബായി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് മാറി. ഫൈനലിൽ ഫോട്ടോ ഫിനിഷിലാണ് കാരിച്ചാൽ കപ്പടിച്ചത്. VBC Kainakkari തുഴഞ്ഞ VM പുരം ചുണ്ടൻ രണ്ടാമതെത്തി. കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ നടുഭാഗം ചുണ്ടനും നിരണം ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ നിരണം ചുണ്ടനും മൂന്നാമതും നാലാമതുമെത്തി. ഉച്ചക്ക് 2:15-ന് ടൂറിസം മന്ത്രി PA Muhammad Riyas പതാക ഉയർത്തിയതോടെയാണ് നെഹ്റു ട്രോഫി വള്ളം കളിക്ക് ഔദ്യോഗിക തുടക്കമായത്. News95-ന് വേണ്ടി ആലപ്പുഴയിൽ നിന്നും കൃഷ്ണകുമാർ.
രണ്ടാം സ്ഥാനം നേടിയ മയിൽവാഹനൻ മാഡ് ബോയ്സ് ബോട്ട് ക്ലബ്ബ് ഞാറയ്ക്കൽ തുഴയുന്ന സന്തോഷ് കുമാർ CA ക്യാപ്റ്റനായിട്ടുള്ള ബൈജു KB leading ക്യാപ്റ്റനായിട്ടുള്ള മയിൽവാഹനൻ 3 ഇരുട്ടുകുത്തി സി ഗ്രേഡ് വള്ളങ്ങള് അങ്ങനെ പുന്നമട കായലിലെ വലിവാറിലൂടെ കടന്നു വരുന്ന കാഴ്ച കാണാൻ കഴിയുന്നു. ഒന്നാം ട്രാക്കിലെ വടക്കുപുറവും നാലാം ട്രാക്കിലെ മയിൽവാഹനവുമാണ് കേട്ടുമുട്ടുന്നത്. അതാ അവരൊപ്പത്തിനൊപ്പം കടന്നു വരുന്നു. നാലാം ട്രാക്കിലെ മയിൽവാഹനൻ തന്നെയാണ് മുന്നിൽ. അല്ല, മയിൽവാഹനൻ അല്ല, മൂന്നാം ട്രാക്കിലെ ഇല്ലപ്പുറം തമ്പുരാൻ പമ്പാവാസനാണ്. അതെ, പമ്പാവാസനാണ് മുന്നിൽ. പമ്പാവാസനും മയിൽവാഹനനും വടക്കുപുറവുമാണ് മത്സരിക്കുന്നത്. വടക്കുപുറവും പമ്പാവാസനും തമ്മിലുള്ള മത്സരമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നാലാം ട്രാക്കിലെ മയിൽവാഹനൻ പുറകിലാണ്. ഏതായാലും വടക്കുപുറം ഒന്നാം ട്രാക്കിൽ പുനർജനി ബോട്ട് ക്ലബിന്റെ കരുത്തിൽ കഴിഞ്ഞ വർഷത്തെ നെഹ്റു ട്രോഫിയിൽ ഇരുട്ടുകുത്തി സി ഗ്രേഡ് വള്ളങ്ങളിൽ നെഹ്റു ട്രോഫി മത്സരത്തിൽ വിജയിച്ച വടക്കുപുറം കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിൽ വള്ളമില്ല, മൂന്നാം ട്രാക്കിലെ പമ്പാവാസനുണ്ട്, നാലാം ട്രാക്കിലെ മയിൽവാഹനമുണ്ട്. അങ്ങനെ ജീവിത സമരത്തിൽ ജലവുമായി നിരന്തരം തൊഴിലാളികളുടെ, കയർ തൊഴിലാളികളുടെ, മത്സ്യബന്ധന തൊഴിലാളികളുടെ സന്തത സഹചാരികളാണ് ഈ ചെറുവള്ളങ്ങളെങ്കിൽ ജീവിത ആയോധന ഉപാധിയായ വള്ളം വിനോദ ഉപാധിയായി മാറുന്ന സുന്ദരമായ കാഴ്ചയ്ക്കിതാ പുന്നമട കായല് വേദിയാകുമ്പോൾ മൂന്നാം ട്രാക്കിലെ ഇല്ലപ്പുറം തമ്പുരാൻ, മൂന്നാം ട്രാക്കിലെ ഇല്ലപ്പുറം തമ്പുരാൻ, പമ്പാവാസനെന്ന ഇല്ലപ്പുറം തമ്പുരാൻ കടന്നു വരികയാണ്. മൂന്നാം ട്രാക്കിൽ വള്ളപ്പാടിയുടെ വ്യത്യാസത്തിൽ ഇരുട്ടുകുത്തി സി ഗ്രേഡ് വള്ളങ്ങൾ മൂന്നാം പാദ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് വാഹനത്തിന്റെ പ്രതീകമായ ഉയർത്തുകളും ഈ പുന്നമടയാറ്റിലെ ജലത്തുള്ളികളും സമന്വയിച്ച ആവേശം ഉൾക്കൊണ്ടുകൊടുത്ത പമ്പാവാസൻ 37,000 ഒന്നാം
അമ്മയുടെ സ്കോർ വരും.
രണ്ട് വള്ളായ 37,000 വള്ളം പമ്പാവാസന ഫിനിഷ് ചെയ്തിരിക്കുന്നു. രണ്ട് വള്ളപ്പാടുകൾ ഫിനിഷ് ചെയ്യുമ്പോൾ 32-ാം വള്ളം നമ്പർ വള്ളം വടക്കുംപുറം പുനർജനി ബോട്ട് ക്ലബിന്റെ കഴിഞ്ഞ വർഷം ജേതാക്കളായ വടക്കുംപുറം വള്ളം ഇതാ ഒന്നാം ട്രാക്കിലൂടെ ഫിനിഷ് ചെയ്യുമ്പോൾ നാലാം ട്രാക്കിലെ മയിൽവാഹനൻ ഈ മത്സരത്തെ ധന്യമാക്കുവാൻ തങ്ങളുടെ പങ്കാളിത്തവും ഉറപ്പാക്കിക്കൊണ്ട് മയിൽവാഹനൻ, പിന്നെ മയിൽവാഹന നീ ഒന്ന് കടന്നുവാടാ. ഇതിന്റെ കൂടെയുള്ളവർ രണ്ടുപേരും ഫിനിഷിംഗ് ഇല്ല, ഇത് സ്പോർട്സ്മാൻ നഷ്ടപ്പെട്ടില്ല.
രണ്ടാമത്
കണ്ടോ, മയിൽവാഹനം ഇങ്ങനെ കടന്നു വരുന്ന കാഴ്ച. ഉത്തരവാള പങ്കായക്കാരെ സ്റ്റിയറിംഗ് പിടിക്കുന്ന പോലെ വള്ളം നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ട്.